പുത്തൻ വീട്ടിലെ താന്തോന്നി. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ജാസ്മിൻ രാവിലെ തന്നെ ഭരത്തിന്റെ അടുത്ത് വന്നു. അടുക്കളയിൽ പാചകം ചെയ്യുന്ന ഭരത്തിനെ കണ്ട് ജാസ്മിൻ വാ പൊളിച്ച് ചെയ്യുന്നു. പുറകിൽ ജാസ്മിൻ വന്ന് നിൽക്കുന്നത് കണ്ട് ഭരത്ത് തലയിൽ നിന്ന് ടവലെടുത്ത് കഴുത്തിലിട്ടു. എന്താ കള്ള പോലീസേ, ആരുമില്ലേ വല്ലതും വെച്ച് വിളമ്പി തരാൻ? അങ്ങുങ്ങും നോക്കിക്കൊണ്ട് ജാസ്മിൻ ചോദിച്ചു. ലക്ഷ്മി അമ്മയുടെ കൂടെ പോയി, ഭരത് പറഞ്ഞു. അത് നന്നായി, ജാസ്മിൻ പെട്ടെന്ന് പറഞ്ഞു. എന്നാടോ ഡോക്ടറിനെ പേടി വെച്ചെന്ന് തോന്നുന്നു, ഭരത് ജാസ്മിൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. പിന്നെ ഒരിക്കൽ എല്ലാം എല്ലാം ആയവളല്ലയോ, പെട്ടെന്ന് ഇങ്ങനെയുടെ മനസ്സ് മാറി അവളെ പ്രണയിച്ചാലോ? പ്രണയിച്ചാൽ? ഭരത് ജാസ്മിനെ അവൻ്റെ മാറോട് ചേർത്ത് പിടിച്ചോണ്ട് ചോദിച്ചു. കൊന്നുകളയും, എന്നിട്ട് കുഴിമാടത്തിലാക്കും. ആ, കണ്ണുരുട്ടിക്കൊണ്ട് ജാസ്മിൻ പറഞ്ഞു. പുത്തൻ വീട്ടിലെ എച്ചിലിനെ തിന്നാൻ ഈ ഭരത് താഴ്ന്നവനല്ല കേട്ടോ. ജാസ്മിൻ ഒന്നും മിണ്ടാതെ അവനെ നോക്കിയിരുന്നു. നീ പറഞ്ഞത് ശരിയാ, ഒരിക്കൽ എല്ലാം എല്ലാമായവൾ എൻ്റെ പ്രാണനായിരുന്നു, അതെനിക്ക് മാത്രം. തിരികെ അവൾ നൽകിയത് ചതിയുടെ വേദനയായിരുന്നു. മറക്കാൻ പറ്റില്ല, ക്ഷമിക്കണം. പക്ഷെ എൻ്റെ മുന്നിൽ കണ്ണീരോടെ നിന്ന് അവൾക്ക് തുണയായി. അതവളല്ല, വേറെ ആരായിരുന്നാലും ഞാൻ തുണ നിൽക്കും. എൻ്റെ മനസ്സിൽ ഇപ്പോൾ നീ മാത്രം. എന്ത് വില കൊടുത്തും നിന്നെ ഞാൻ സ്വന്തമാക്കും, ഭരത് ചിരിയോടെ പറഞ്ഞു. സ്വന്തമാക്കിയില്ലേ കൊല്ലും ഞാൻ, ആ, ജാസ്മിൻ ഗൗരവത്തിൽ പറഞ്ഞു. ഒന്ന് പോവണ്ണേ, ചിരിയോടെ ഭരത് അവളെ ചേർത്ത് പിടിച്ചു. റിയ അടുക്കളയിൽ ജോലിയിലായിരുന്നു. ആൽബി മെല്ലെ അവളുടെ അടുത്ത് പോയി പുറകിലൂടെ കെട്ടിപ്പിടിച്ച് മെല്ലെ അവളുടെ കാതിൽ കടിച്ചു. റിയ ചിരിയോടെ ഒന്നും മിണ്ടാതെ ജോലി ചെയ്തു. എന്നടി ഞാൻ വന്നും ഒരു കുലുക്കമില്ലാത്തത്, ഒരു നാണം അതൊന്നും ഇല്ലേടി പെണ്ണേ, റിയയുടെ കഴുത്തിൽ ചുംബിച്ചുകൊണ്ട് ആൽബി ചോദിച്ചു. ആ നാണം ഇന്നലത്തോടെ തീർന്നു. ഇനി എന്തിനായിച്ചാ എനിക്ക് നാണം? ഇതെൻ്റെ അവകാശമല്ലയോ, എൻ്റെ മാത്രം അവകാശം. അവനിൽ ഒന്നുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് പ്രണയത്തോടെ റിയ പറഞ്ഞു. ആൽബി അവളെ തൻ്റെ മുന്നിൽ നിർത്തി. എത്ര കാലം നമ്മൾ ഒന്നേരം കാത്തിരുന്നു. എന്തൊക്കെ സംഭവങ്ങൾ അരങ്ങേറി ഈ കാലഘട്ടത്തിൽ. എല്ലാം തെളിഞ്ഞു. പക്ഷെ എൻ്റെ അമ്മച്ചി ഒന്ന് മനസ്സിലാക്കിയെങ്കിൽ എന്നോർത്തു പോവുക, ആൽബി ഇടർച്ചയോടെ പറഞ്ഞു. എല്ലാം ശരിയാകും, റിയ ആൽബിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. റിയ ആൽബിയും പള്ളിയിൽ പോയി. അവരെ കണ്ട് കാണാത്തവരെ പോലെ റിയയുടെ കുടുംബം പോയി.
പുത്തൻ വീട്ടിലുള്ളവർ റിയോട് സംസാരിക്കുമ്പോൾ ആൽബി അവർക്കാർക്കും വേണ്ടാതെയായി. ലക്ഷ്മിയുടെ വീട്ടിൽ എന്നങ്ക ശ്യാമള വന്നിരിക്കാങ്ക, ഗോകുല ബാലനോട് പേടിയോടെ പറഞ്ഞു. അപ്പടിയാ വരച്ചൊല്ലി, നമ്മ പൊണ്ണിയത് തെറ്റി, അവരെ വേദനിപ്പിച്ചു, ബാലൻ കുറ്റബോധത്തോടെ പറഞ്ഞു. കൂടെ നമ്മ പൊണ്ണും വന്നിരിക്കാ, ഗോകുല പറഞ്ഞതും ബാലന്റെ കണ്ണുകൾ ചുവന്ന് ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റ് ഹാളിൽ പോയി. വീർത്ത വയറോടെ കണ്ണീരോടെ നിൽക്കുന്ന തന്റെ മോളെ കണ്ടതും ബാലന്റെ ഹൃദയം ഉലഞ്ഞു. മോളെ, ബാലൻ ഇടർച്ചോടെ വിളിച്ചു. അപ്പ. ലക്ഷ്മി ഓടിച്ചെന്ന് ബാലനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. കുറച്ചു സമയം അവരുടെ തേങ്ങലിന്റെ ശബ്ദം മാത്രമായിരുന്നു. ഇത്രയുള്ളൂ മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾക്ക്. അപ്പന്റെ ദേഷ്യം ഒരു മക്കളെയും വഴിതെറ്റിക്കില്ല. പ്രണയം വന്ന് കണ്ണിനെ മറിക്കുമ്പോൾ മറക്കുന്ന കാര്യമൊന്നുണ്ട്. നമുക്ക് മാത്രമായി ജീവിതം മാറ്റിവെക്കുന്ന രണ്ട് ഹൃദയം. മോളെല്ലാം മറക്ക്, ഇനിയെങ്കിലും അച്ഛനെ അനുസരിക്ക്, ശ്യാമള പറഞ്ഞു. എനിക്ക് 3 പെൺമക്കളാണ്. അതെനിക്ക് ബാധ്യതയില്ലായിരുന്നു. സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മഹാലക്ഷ്മി എൻ്റെ വീട്ടിൽ വന്നു എന്നെത്ര സന്തോഷിച്ചു എന്നറിയോ? അതൊക്കെ വെറുതെയാണെന്ന് എൻ്റെ മോൾ തെളിയിച്ചു. ഈ കോലത്തിൽ കാണാനാണോ ഞാൻ വളർത്തിയത് എൻ്റെ ഭഗവാനി? ബാലൻ തേങ്ങി. സോറി അപ്പാ, അറിഞ്ഞില്ല. അറിഞ്ഞപ്പോഴേക്കും എൻ്റെ ജീവിതം ഞാൻ. ലക്ഷ്മി പറയാനകത്ത് വിങ്ങി. എല്ലാം മറന്ന് വരുന്ന കുഞ്ഞിനുവേണ്ടി സന്തോഷിക്കേ, ശ്യാമള ലക്ഷ്മിയെ തലോടിക്കൊണ്ട് പറഞ്ഞു. ഗോകുല എന്തോ ആലോചിച്ചു. ശ്യാമി, ശ്യാമളയുടെ കൈനെ പിടിച്ച് ഗോകുല വിളിച്ചു. ഭരത്ത് അവൻ നിങ്ങളുടെ മാനത്തെ കാപ്പാറ്റുവാനാ, എന്നോട് പുള്ളയ്ക്ക് ഒരു വാഴ്ക്കை കൊടുപ്പാനാ? ഗോകുല യാചന സ്വരത്തിൽ ചോദിച്ചു. ഗോകുലി, അതിപ്പോൾ അവൻ. ശ്യാമള വാക്കുകൾ വരാതെ ഇടറി. യോഗ്യതയില്ല ശ്യാമി, എന്നാലും കാല് പിടിക്കാം. എൻ്റെ മോളുടെ ജീവിതം. ബാലൻ ആ കാലിൽ വീണു. ശ്യാമള കാലിനെ പിൻവലിച്ചു. ലച്ചു, അവൾക്ക് ഭരത്ത് ജീവിതം കൊടുത്താൽ ആരെക്കാളും സന്തോഷം എനിക്കാണ്. ഞാൻ പറഞ്ഞാൽ കേൾക്കും. എൻ്റെ മോന് ഒരു എതിർപ്പുണ്ടാകില്ല. കാരണം അവൻ എൻ്റെ മോനാ. ഒരിക്കലും വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കിയ എൻ്റെ മോൻ തന്നെ വേണ്ടി വന്നു ഈ കുടുംബത്തിൻ്റെ മാനം കാക്കാൻ. ശ്യാമള എല്ലാവരും നോക്കി പറഞ്ഞു. ആർക്കും ഒന്നും പറയാനായില്ല. എല്ലാവരും തല കുമ്പിട്ടിരുന്നു. അമ്മേ, ലച്ചു വിളിച്ചു. മോളെ, മോൻ സമ്മതിക്കും, നീ പേടിക്കണ്ട, ശ്യാമള ഇടക്കേറി പറഞ്ഞു. ലക്ഷ്മി പിന്നെ ഒന്നും മിണ്ടാതെ തൻ്റെ മുറിയിൽ പോയി. പുത്തൻ വീട്ടിൽ ആര്യൻ അങ്ങുങ്ങും നടന്ന് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരുന്നു. ആ സമയം ഒരു ഫോൺ കാൾ ആര്യന് വന്നു. കിളുന്താണോ? ആര്യൻ ആർത്തിയോട് ചോദിച്ചു. മറുവശത്ത് അതനുസരിച്ച് എന്തോ പറയുന്നു.
എന്നാ ശരി, ഒരു കൈ നോക്കാം. ശരിക്കും പെണ്ണിനെ അറിഞ്ഞിട്ട് കാലേറെയായി. എന്നാ ഞാൻ വന്നിട്ട് ഒരുമിച്ച് തുടങ്ങാം. ചിരിയോടെ ആര്യൻ പറഞ്ഞുകൊണ്ട് പോകാൻ വെച്ച് തിരിഞ്ഞതും മുന്നിൽ ജാസ്മിനെ കണ്ടു ഭയന്നു. ഹ, പേടിപ്പിച്ച് കളഞ്ഞല്ലോ എൻ്റെ അനിയത്തി. ഇതാരോടെങ്കിലും പറഞ്ഞാൽ പൊന്നു മോളെ, എനിക്ക് അമ്മയൊന്നോ പെങ്ങളൊന്നോ ഇല്ല, മനസ്സിലായല്ലോ? ജാസ്മിന്റെ കഴുത്തിനെ പിടിച്ചോണ്ട് ആര്യൻ പറഞ്ഞു. ജാസ്മിൻ ശ്വാസം എടുക്കാൻ പാടുപെടുന്നതുകൊണ്ട് ആര്യൻ കൈനെ തളർത്തി. ജാസ്മിൻ ഒന്നും മിണ്ടാതെ കഴുത്തിൽ കൈവച്ചു. ആര്യൻ പോയതും ജാസ്മിൻ ഭരത്തിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. സിറ്റിയിൽ നിന്ന് കുറച്ചുള്ളിൽ ഒരു വലിയ ആളൊഴിഞ്ഞ വീട്. ആ വീടിന്റെ മുൻവശത്ത് മരങ്ങളും പൂവുകൾ നിറഞ്ഞ ചെടികളും നിറഞ്ഞു നിന്നു. ആ വീടിന്റെ ഉള്ളിൽ 18 തികഞ്ഞ ഒരു പെൺകുട്ടി മൃഗങ്ങളുടെ മുന്നിൽ കുടുങ്ങിയ മ്ലാവിനെ പോലെ പടോടപ്പടം നോക്കുന്നു. അങ്ങനെ നോക്കാതെടി, കണ്ടിട്ട് കൺട്രോൾ പോകുന്നു എൻ്റെ പൊന്നി. ആര്യൻ ഷർട്ട് ബട്ടൺ ഊരിക്കൊണ്ട് കാമത്തോട് പറഞ്ഞു. എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ. ആ കുട്ടി പേടിയോടെ പുറകിലോട്ട് പോയി. നീ അനുസരിച്ചാൽ പെട്ടെന്ന് തന്നെ കാര്യം നടക്കും. അല്ലാതെ വന്നാൽ എന്തിനാ കൊച്ചെ പിടിയും വലിയും? കിളുന്ത് പെണ്ണല്ലേ നീ, കടിച്ചു തിന്നാൻ തോന്നുവാ കണ്ടിട്ട്. നാക്കം നുണച്ചുകൊണ്ട് ആര്യൻ പറഞ്ഞു. അവൻ അവളെ തന്നിലാക്കാൻ പാടുപെട്ടു. പിടിയും വലിയും നടത്തി അവളുടെ തുണീനെ വലിച്ചൂരി. ആ കുട്ടി തന്റെ മാനം മറയ്ക്കാൻ കൈകൾ കൊണ്ട് മറച്ചു. ആര്യൻ ക്രൂരത നിറഞ്ഞ ചിരിയോടെ അവളുടെ ദേഹത്ത് വീഴാൻ പോയതും ഒരു കാൽ അവനെ ചവിട്ടി. ആര്യൻ നിലതെറ്റി താഴെ വീണ് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ പോലീസ് കുപ്പായ അണിഞ്ഞ് ഗാംഭീര്യത്തോടെ നിൽക്കുന്ന ഭരത്തിനെ കണ്ട് ആര്യൻ ഞെട്ടി. ആ കുട്ടി ഓടിച്ചെന്ന് ഭരത്തിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും വനിതാ പോലീസ് അവളുടെ അടുത്തുവന്ന് അവൾക്ക് തുണി കൊടുത്തു. ഞാൻ മറന്നു, നീ ഇപ്പോൾ സസ്പെൻഷൻ അല്ലയോ? അന്നത്തെ പട്ടിഷോ ഇപ്പോഴും കൊണ്ടുവന്നു ഭരത്തെ. ആര്യൻ കളിയാക്കിക്കൊണ്ട് ഭരത്തിന്റെ തോളിൽ കൈവച്ചതും ഭരത് മീശ മുറിക്കൊണ്ട് അവന്റെ കവിളിൽ ആഞ്ഞിടിച്ചു. ആ ഇടിയിൽ ആര്യന്റെ വായിൽ നിന്ന് ചോര തുപ്പി. പന്ന മോനെ, ജോയിൻ ചെയ്ത് ആദ്യത്തെ കേസാണിത്. എന്നാ വാ, നമുക്ക് പോവാം സ്റ്റേഷനിലോട്ട്. ആര്യന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് ഭരത് ദേഷ്യത്തിൽ പറഞ്ഞു. ആര്യൻ കുടഞ്ഞു മാറാൻ ശ്രമിച്ചും കുടഞ്ഞു മാറാനാതെ ഭരത്തിന്റെ ഒപ്പം പോയി ജീപ്പിൽ കയറി. ജീപ്പിൽ ഇർഫാനും മുത്തും ഇരിക്കുന്നതുകൊണ്ട് ആര്യന് കാര്യം മനസ്സിലായി. രണ്ടും കൽപ്പിച്ചാണ് വരവെന്ന് മനസ്സിലാക്കി ആര്യൻ ഒന്നും മിണ്ടാതെ ജീപ്പിലിരുന്നു. പുത്തൻ വീട്ടിൽ എല്ലാവർക്കും ആദിയായി. എന്റെ കുഞ്ഞ്, അവൻ പാവമാ, ആ തെമ്മാടി അവനാ ഇതിന് കാരണം. റീത്താമ്മച്ചി നെഞ്ചിലടിച്ച് കരഞ്ഞു.
അമ്മച്ചി, നമുക്ക് ആര്യനെ പുറത്തെടുക്കണ്ടേ? അലീന അടുത്തു പോയി ചോദിച്ചു. എടുക്കണം, ഇന്ന് തന്നെ എടുക്കണം. എൻ്റെ കുഞ്ഞ്, അവനെ ആ കള്ളന്മാർ തല്ലി കൊന്നു കാണും. റീത്താമ്മച്ചി പറഞ്ഞുകൊണ്ട് കാറിൽ കയറി. എല്ലാവരും കാറിൽ കയറി സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ ആര്യ ഇരിക്കുന്നതുകൊണ്ട് എല്ലാവരുടെ ഹൃദയവും പിടഞ്ഞു. മോനെ, റീത്താമ്മച്ചി അലറി വിളിച്ചുകൊണ്ട് ആര്യൻ്റെ അടുത്ത് പോകാൻ പോയതും ഭരത് തടഞ്ഞു. പീഡനക്കേസിലെ പ്രതിയാണ്, ഓമനിക്കാൻ ഇത് പുത്തൻ വീടല്ല, പോലീസ് സ്റ്റേഷനാണ്, ഗൗരവത്തിൽ ഭരത് പറഞ്ഞു. സാറേ, ഇത് ചതി, മനഃപൂർവ്വം എല്ലാവരും കൂടി വെച്ചേട്ടിയ കള്ളക്കേസാണല്ലേ? അലീന ഭരത്തിന്റെ മുന്നിലൊന്ന് ചോദിച്ചു. ആര്യൻ അവമാനത്താൽ കുനിഞ്ഞിരുന്നു. വക്കീലേ, പീഡിപ്പിക്കാൻ ശ്രമിച്ച പെണ്ണി എന്നെ പരാതി തന്നു. ഒരു പെണ്ണ് വെറുതെ പറയുമോ? മാത്രമല്ല, മറ്റൊരു സാക്ഷി കൂടിയുണ്ട് ഞങ്ങളുടെ മുന്നിൽ. ആ സാക്ഷിയാണ് ഈ പീഡനം നടക്കാതെ രക്ഷപ്പെടുത്തിയത്. ഭരത് ചിരിയോടെ റീത്താമ്മച്ചിയുടെ അടുത്തൊന്ന് പറഞ്ഞു. ആര്യന്റെ ഉള്ളിൽ ഒരു മുഖം തെളിഞ്ഞു. ആര്യൻ പല്ലിഞ്ഞെരിച്ചുകൊണ്ട് ദേഷ്യം കടിച്ചമർത്തി. പുത്തൻ വീട്ടിലെ പുത്രനെ ജാസ്മിൻ, ഭരത് അകത്തു നോക്കി ഉച്ചത്തിൽ വിളിച്ചു. ജാസ്മിൻ ചിരിയോടെ അവരുടെ മുന്നിൽ ഒന്ന് നിന്നു. മോളെ, നീ പിന്നെയും പിന്നെയും തോൽപ്പിക്കുവാണല്ലേ? മതിയായില്ലേ നിനക്ക് നിന്റെ അച്ഛയ്ക്കും ഉപദ്രവിച്ചത്? ഈ വയറ്റിൽ തന്നെയാണോ നീ ജനിച്ചത്? എൻ്റെ ആരും തെറ്റ് ചെയ്തിട്ടില്ല, ആ തെമ്മാടി പറഞ്ഞു പറയിപ്പിച്ചതാ ഇതൊക്കെ, റീത്താമ്മച്ചി മോൻ ചൊളിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മച്ചി, എൻ്റെ മുന്നിൽ പറഞ്ഞ കാര്യമാണ്. ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ഭരത് സാറിനോട് വിളിച്ചു പറഞ്ഞു. എനിക്കതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെപ്പോലൊരു കൊച്ചു തന്നെയാ അവൾ, ജാസ്മിൻ റീത്താമ്മച്ചിയുടെ അടുത്തൊന്ന് പറഞ്ഞു. വിശ്വസിക്കില്ല, ഇത് വിശ്വസിക്കില്ല, എൻ്റെ ആര്യൻ അതൊന്നും ചെയ്യില്ല, വിശ്വസിക്കില്ല. റീത്താമ്മച്ചി നെഞ്ചിൽ പിടിച്ചോണ്ട് നിലത്തിൽ വീണു. അമ്മച്ചി, ആൽബി ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ആൽബി അങ്ങുങ്ങും നോക്കി. സ്വപ്നമായിരുന്നു. മുഖം തുടച്ചുകൊണ്ട് ആൽബി സ്വയം പറഞ്ഞു. ഇച്ച, റിയ എഴുന്നേറ്റ് ആ നെഞ്ചിൽ തലോടിക്കൊണ്ട് വിളിച്ചു. സ്വപ്നം കണ്ടതാ, ആൽബി പറഞ്ഞുകൊണ്ട് ജാസ്മിനെ വിളിച്ചു. ഒന്നുമില്ല അച്ചേ, ഇവിടെ എല്ലാവരും നല്ല സന്തോഷത്തിലാ. ടൂർ പ്ലാൻ ചെയ്തു, അതിൻ്റെ സന്തോഷമാണ്. അച്ഛൻ മാത്രം ഇല്ലാതെ പോയി, ജാസ്മിൻ പരിഭവത്തോടെ പറഞ്ഞു. ആരാ പ്ലാൻ ചെയ്തേ? ആൽബി ആകാംക്ഷയോട് ചോദിച്ചു. ആര്യൻ അവൻ്റെ ചിലവാണെന്ന് പറഞ്ഞു. ജാസ്മിൻ പറഞ്ഞതും ആൽബി ഞെട്ടി. എങ്ങോട്ടാ ടൂർ? ആൽബി ചോദിച്ചു. ഡൽഹി, ജാസ്മിൻ പറഞ്ഞു. ആ ശരി മോളെ, ആൽബി പറഞ്ഞുകൊണ്ട് വെച്ചു. എന്താ ഇച്ചാ? പേടിയോടെ റിയ ചോദിച്ചു. എന്തോ അപകടമുണ്ട്, ആര്യൻ എല്ലാവരെയും കൊണ്ട് ടൂർ പോവാന്ന്. എന്തോ പേടിയാവുക. ഈ സ്വപ്നം എന്തൊക്കെയുണ്ട്, നമുക്കും പോവാൻ ടൂർ, അവർ അറിയാതെ അവരെ പിന്തുടർന്ന്. ആൽബി പറഞ്ഞതും റിയ ചിരിയോടെ തലയാട്ടി.
ആര്യൻ്റെ ഉദ്ദേശം എന്താണ്? ആൽബി കണ്ട സ്വപ്നത്തിന്റെ അർത്ഥം എന്താണ്? ആര്യൻ്റെ സ്വഭാവം അറിയുന്ന നിമിഷം റീത്താമ്മച്ചിയുടെ അവസ്ഥ എന്താകും? കാത്തിരിക്കാം. തുടരും.